തെങ്കര കരിമൻകുന്ന് സ്വദേശി ജനകീയനായ സൗമ്യഭാഷിയായ ഷൌക്കത്ത് അലി സ്വന്തം നാട്ടിൽ വീണ്ടും ജനവിധി തേടുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആദ്യമായി മത്സരിക്കുകയും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ സ്ഥാനം അലങ്കരിക്കുകയും ചെയ്തു. അടുത്ത തിരഞ്ഞെടുപ്പിലും ജനം അദ്ദേഹത്തെ കൈവിട്ടില്ല. വിജയിച്ചു എന്ന് മാത്രമല്ല, പ്രസിഡന്റുമായി കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ സ്ഥാനം പിടിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പുതുമുഖങ്ങൾക്ക് അവസരം ലഭിക്കുവാൻ മാറി നിൽക്കുകയായിരുന്നു. മാത്രമല്ല, സി പി എമ്മിന്റെ പുതിയ നിർദ്ദേശപ്രകാരം രണ്ട് തവണ വിജയിച്ചവർ ഇത്തവണ മത്സരിക്കേണ്ട എന്നായിരുന്നു തീരുമാനം. എന്നാൽ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം സ്വന്തം വാർഡിലെ ജനങ്ങളുടെ ആവശ്യപ്രകാരമാണ് വീണ്ടും സ്ഥാനാർത്ഥിയുടെ കുപ്പായം അണിഞ്ഞത്. ഷൌക്കത്ത് അലി മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കും, വോട്ട് അദ്ദേഹത്തിന് നൽകും എന്നാണ് നാട്ടുകാരും പറഞ്ഞത്.
നമ്മളെ കരിമകുന്ന് രണ്ടാം വാർഡിൽ നിന്ന് ഷൗക്കത്ത് വീണ്ടും ജനവിധി തേടുകയാണ്. വളരെ നല്ല ജനകീയനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അത് മാത്രമല്ല, പ്രസിഡന്റായിട്ടും വൈസ് പ്രസിഡന്റായിട്ടും ഇവിടെ നല്ല രീതിയിൽ തിളങ്ങി നിന്ന് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നല്ലൊരു നേതാവിനെ തന്നെയാണ് ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിയായി കിട്ടിയിരിക്കുന്നത്. തീർച്ചയായും നല്ല വമ്പിച്ചൊരു ഭൂരിപക്ഷത്തിൽ തന്നെ ഇവിടുന്ന് ജയിച്ചു വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏ, എതിർ സ്ഥാനാർത്ഥികൾ പോലും പറയുന്നത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കും. നല്ല പ്രവർത്തനങ്ങൾ തന്നെ ഞങ്ങൾ കാഴ്ചവെക്കും. വീണ്ടും ഈ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തീർച്ചയായിട്ടും ജയിച്ചിരിക്കും.
നമ്മളെ അഭിപ്രായം, നമ്മളെ സ്ഥാനാർത്ഥി ഇവിടെ വിജയിപ്പിക്കണം. അതാണ് ഞങ്ങളെ അഭിപ്രായം. നമ്മളാളെ ഉള്ളൂ.
ചേറുംകുളം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ സെക്രട്ടറിയായും റൂറൽ ബാങ്കിലെ ജീവനക്കാരനുമായ ഷൌക്കത്ത് അലി ജീവിതത്തിൽ എന്തെങ്കിലും സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സൌഹൃദം മാത്രമാണ്. കാതുകുത്തായാലും വിവാഹമായാലും കയ്യിലുള്ളത് നൽകുവാൻ മടിക്കാറില്ല. മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ സ്വന്തം പ്രയാസമായി കണ്ട് കഴിയാവുന്ന സഹായവും നൽകുവാൻ മടിക്കാറില്ല. ഭാര്യ ഷാഹിദയും രണ്ട് പെൺകുട്ടികളും അടങ്ങുന്നതാണ് ഷൌക്കത്തിന്റെ കുടുംബം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുണ്ടായ സാഹചര്യം അദ്ദേഹം വിശദമാക്കി.
വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തെങ്കര ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് കരിമ്പിൽ കരിമ്പൻകുന്ന് വാർഡിൽ നിന്നും ഞാൻ വീണ്ടും ജനവിധി തേടുകയാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ട് ടേമുകളിലായി രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും കരിമ്പൻകുന്ന് വാർഡിലും അതേപോലെ തന്നെ ചേറുകുളം വാർഡിൽ നിന്നും മത്സരിക്കണ്ടായി, ജയിക്കണ്ടായി. പാർട്ടിയുടെ തീരുമാനപ്രകാരം ഇപ്പൊ രണ്ടിൽ കൂടുതൽ തവണ രണ്ടിൽ കൂടുതൽ തവണ മത്സരിച്ച ആളുകൾ മത്സരിക്കണ്ട എന്നുള്ളൊരു തീരുമാനം വന്നിട്ടുണ്ട്. അതിന്റെ മുമ്പേ രണ്ട് തവണ പഞ്ചായത്തിലെ വൈസും വൈസ് പ്രസിഡന്റും അതേപോലെ തന്നെ പ്രസിഡന്റും ആയ സാഹചര്യത്തിൽ മാറി നിൽക്കണം എന്നുള്ളതാണ് വ്യക്തിപരമായിട്ട് തീരുമാനിച്ചിരുന്നത്. പുതിയ ആളുകൾ വരട്ടെ, ഈ രംഗത്തേക്ക് പുതിയ ആളുകൾ മത്സരിക്കാൻ വരട്ടെ, അവർക്കൊരു അവസരം ഒരുക്കുക എന്നുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് സ്വയമേവ മത്സരിക്കേണ്ട എന്നുള്ള തീരുമാനമാണ് എടുത്തിരുന്നത്. എന്നിരുന്നാലും വരാൻ പോകുന്ന പുതിയ ഭരണസമിതിക്കകത്ത് ഇപ്പോ രണ്ട് തവണ പഞ്ചായത്തിനകത്ത് പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ചു. ഇതിന്റെ ഒരു കാരണത്താലാവാം പാർട്ടി വീണ്ടും അടുത്ത ഭരണസമിതിയിലും എന്റെ സാന്നിധ്യം ഉണ്ടാവണം എന്നുള്ളൊരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് വീണ്ടും ജനവിധി തേടുന്നത്. കരിമ്പൻകുന്ന് വാർഡിലാണ് മത്സരിക്കുന്നത്. ഇവിടെ മുമ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഞാൻ ഈ വാർഡിനെയാണ് പ്രതിനിധീകരിച്ചിരുന്നത്. എല്ലാ ആളുകളെയും നേരിട്ട് വ്യക്തിപരമായിട്ട് ബന്ധവും പരിചയവുമുള്ള ആളുകളാണ്. എന്റെ നാട് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
കരിമ്പൻകുന്ന് രണ്ടാം വാർഡിൽ നിന്നും വിജയിക്കുമെന്നും ശുഭപ്രതീക്ഷയിലാണ് ഷൗക്കത്തലി. ഇത്തവണ പ്രസിഡന്റ് എസ് സി ജനറലായിരിക്കുമെങ്കിലും മികച്ച ഭരണത്തിന് എല്ലാവിധ പിന്തുണയും നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
സ്വപ്നങ്ങൾ പൂവണിയാൻ കൂടെയുണ്ട് ധർമ്മപ്രിയ. നിക്ഷേപം ശീലമാക്കാൻ സുരക്ഷയേകി ധർമ്മപ്രിയ. വീട്, വാഹനം, വിവാഹം, പഠനം, ചികിത്സ, ബിസിനസ് കുറഞ്ഞ നിരക്കിൽ വേഗത്തിൽ വായ്പ എടുക്കാനും ഒപ്പമുണ്ട് ധർമ്മപ്രിയ. സമ്പാദ്യത്തിന് സൗഭാഗ്യത്തിന് ആശ്രയമായി ആനന്ദമായി അരികിലുണ്ട് ധർമ്മപ്രിയ. എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.